ഹായ് നമസ്കാരം പ്രിയപ്പെട്ടവരെ. കുറേ നാൾക്ക് ശേഷം ഈ kalamandalam sathyabhama എന്ന് പറയുന്ന ഒരു പുഴുത്ത ജന്മം വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. സംഭവം ഈ പ്രാവശ്യം നമ്മുടെ പൃഥ്വിരാജിന്റെ അമ്മ മല്ലിക സുകുമാരൻ, മല്ലിക സുകുമാരനുമായി ബന്ധപ്പെട്ടിട്ട് എന്തോ ഒരു കമന്റ് വന്നപ്പോഴത്തേക്ക് ആ ഇവരുടെ കമന്റ് ബോക്സിൽ ഒരു ചെറുപ്പക്കാരൻ കൊണ്ടുപോയിട്ട് ഒരു കമന്റ് ഇട്ടു. ആ കമന്റ് കണ്ടപ്പോഴത്തേക്ക് ഈ സത്യഭാമ പിന്നെ മറ്റേ ചാളമേരിയെക്കാട്ടി കഷ്ടമായെന്നുള്ളതാണ്. കാരണം കലാമണ്ഡലത്തിലൊക്കെ ഇതുപോലുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിരിക്കുന്നല്ലോ ഓർക്കുമ്പോഴത്തേക്ക് സത്യം പറയുകയാണെങ്കിൽ പുച്ഛം തോന്നിപ്പോവാ. കാരണം ഇവിടെ ഈ സവർണ മേധാവികളായിട്ടുള്ള ഇത്തരം സ്ത്രീകൾ, ഇവര് സൗന്ദര്യം വേണം, കറുപ്പാകാൻ പാടില്ല, മറ്റേ ഇവരുടെ ജാതിയിൽ താഴെയുള്ള ആളുകൾക്ക് ഇത്തരം കലാ പരിപാടികളൊന്നും പഠിക്കാനോ അല്ലെങ്കിൽ അത് മറ്റുള്ള സ്ഥലത്ത് പ്രദർശിപ്പിക്കാൻ പാടില്ല എന്നുള്ള ആ ഒരു മനോഗതി കൊണ്ട് നടക്കുന്ന വൃത്തികെട്ട മനസ്സിനുടമയായിട്ടുള്ള ഇതുപോലെ ചില ചില പിഴച്ച കൂതറകൾ. സത്യത്തിൽ ഇവരൊക്കെ ഈ കുഴിയിലേക്ക് കാല് നീട്ടിയിരിക്കുന്ന ഈ ഒരു സമയത്ത് വല്ല പത്ത് നാമമൊക്കെ ചൊല്ലി ആ സ്വന്തം ശരീരം ഈ ഭൂമിയിൽ നിന്ന് പോകുമ്പോഴത്തേക്ക് ദൈവത്തിന്റെ മുമ്പിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണിക്കണ്ടേ? ഇങ്ങനെ വർഗീയതയും കൊണ്ട് നടക്കുന്ന ഇതുപോലുള്ള ചില വൃത്തികെട്ട കൂതറകൾ. കഴിഞ്ഞ ദിവസം മറ്റൊരു സാധനവും കൂടെ രംഗത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. ബീന കൃഷ്ണകുമാർ എന്ന് പറയുന്ന വേറൊരു പെണ്ണുമ്പിള്ള. ഇവരാണെങ്കിൽ രൂക്ഷമായ ഭാഷയിൽ ഒരു സഹോദരനെ ജാതി അധിക്ഷേപിച്ചുകൊണ്ട് ഒരു പ്രസ്താവന നടത്തിയിരുന്നു. സത്യത്തിൽ ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് ഇവിടുത്തെ ഈ സംഘപരിവാർ പ്രസ്ഥാനത്തിലുള്ള ആളുകളുണ്ടല്ലോ, ഇവരൊന്നും ഒരു അക്ഷരം ഇതിനെക്കുറിച്ചിട്ട് മിണ്ടത്തില്ല. ഇനി മറ്റേതെങ്കിലും മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർ ഏതെങ്കിലും ഒരാളുടെ ജാതി വിളിച്ചുകൊണ്ട് അധിക്ഷേപിക്കുകയോ അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും മോശമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തിയാൽ ഈ സംഘി ഓളികൾ മൊത്തം തുണി അഴിച്ചിട്ട് നമ്മുടെ കേരളം മൊത്തത്തിൽ ആടിയാനായിരുന്നു. പക്ഷെ ഇതുപോലുള്ള ചില സവർണ മേധാവികളായിട്ടുള്ള തമ്പുരാട്ടിമാര് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്റെയൊക്കെ അണ്ണാക്കിൽ പഴം തിരികെ വെച്ചിരിക്കുകയാണ്. എന്തായാലും രൂക്ഷമായ ഭാഷയിലാണ് ഈ പിന്നെ കലാമണ്ഡലം പിന്നെ ഈ പെണ്ണുമ്പിള്ളയും അതുപോലെ തന്നെ ഈ ഒരു സാധനവും ഈ സമൂഹത്തിലെ നല്ലവരായിട്ടുള്ള ആൾക്കാരെ കുറിച്ചിട്ട് ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും ഫേസ്ബുക്കിലൂടെ ഒക്കെ വന്ന് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇതിനൊക്കെ വളരെ കൃത്യമായ രീതിയിൽ അതേ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള സഹോദരങ്ങൾ മറുപടി കൊടുക്കുന്നതാണ് ഉചിതം. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ മറുപടി കൊടുത്തിട്ടുള്ള ഒരു പ്രിയ സഹോദരന്റെ ഒരു വീഡിയോയും കൂടെ ഉണ്ട്. എന്തായാലും നമുക്ക് ആദ്യം ഈ കലാമണ്ഡല സത്യഭാമ, ഞാൻ ഈ ഗോഡ് ഫാദർ സിനിമ പെട്ടെന്ന് ഓർത്തു പോകുക, കാരണം അതിനകത്ത് സീനത്ത് ചെയ്തിട്ടുള്ള ഒരു ക്യാരക്ടറുണ്ട്. കാട്ടിലും തരം താഴ്ന്ന രീതിയിലാണ് ഈ വൃത്തികെട്ട പെണ്ണുമ്പിള്ളയുടെ വായിൽ നിന്ന് വരുന്ന ശുദ്ധ തെമ്മാടിത്തരം. എന്തായാലും നമുക്ക് അതൊന്ന് കേൾക്കാം. കേട്ടതിന് ശേഷം ഈ ബീന എന്ന് പറയുന്നവരും ഒരു സഹോദരനെ കുറിച്ച് പറയുന്നതൊന്ന് കേട്ടിട്ട് ഇതിന് കൃത്യമായിട്ട് മറുപടി കൊടുക്കുന്ന വീഡിയോയും കൂടെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളൊന്ന് കാണുക. നമുക്ക് നേരെ കലാമണ്ഡലം സത്യഭാമയുടെ ആദ്യത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഏത് കോണത്തിലെ ഡോക്ടറാടാ തെണ്ടി? നീ ഒരു വ്യാ വ്യാജ ഡോക്ടറല്ലേ? നീ ആരാ മല്ലിക സുകുമാരൻ്റെ? ഏ നീ ഇവിടെ നേരിട്ട് വാടാ തെണ്ടി കേട്ടാ. നീ ആരാ?
നിനക്ക് എന്ത് വേണം? നീ പറഞ്ഞു, അതായത് പിന്നെ അവസാന കാലത്ത് അമ്മച്ചി വലിയ എന്തൊരു എന്തൊക്കെ ആവാനുള്ള ശ്രമത്തിലാ. നീ ജനിച്ചത് എങ്ങനെയാടാ? തുണിയും കോണകമൊന്നും ഇല്ലാണ്ടല്ലേ നീ നിന്റെ അമ്മയുടെ വയറ്റിന്ന് വന്നേ. നീ ഇപ്പൊ ജട്ടിയും പാൻറ്റൊക്കെ ഇട്ടുകൊണ്ട് നടക്കണം അല്ലേ? ഏ കേട്ടോ കൂട്ടിയിട്ടുള്ളോ കേട്ടാ. നീ എന്നെ പൊന്നാ, നീ നീ ബാക്കിയും കൂടെ കൊണ്ടുപോടാ എനിക്ക്. നീ കുറച്ചത് കിട്ടിയത് പോരേന്ന് പറഞ്ഞില്ലേ, നീ ബാക്കിയും കൂടെ അങ്ങോട്ട് കൊണ്ടുപോവാ എനിക്ക്. എന്താന്ന് വെച്ചാ എൻ്റെ വീട് ഇവിടെ സിറ്റിയിൽ തന്നെയാ. നീ അന്വേഷിച്ച് പിടിച്ചു വാ. നിന്റെ വീട് അന്വേഷിക്കുന്ന പോലെ എൻ്റെ വീട് അന്വേഷിച്ച് നടക്കേണ്ടി വരില്ല. നീ ഏതെങ്കിലും ഓട്ടോറിക്ഷയിലോ ടാക്സിയിലോ കയറിക്കോ. സത്യഭാമ കലാമണ്ഡലം സത്യഭാമ
അത് കറക്റ്റാണ് കേട്ടോ. അമ്മായി പറഞ്ഞ ആ കാര്യത്തിനോട് ഞാൻ യോജിക്കുന്നു. കാരണം ഈ പറഞ്ഞ പുള്ളിയുടെ വീട് തിരക്കിയാൽ ചിലപ്പോൾ ആർക്കും അറിയാൻ പറ്റത്തില്ല. പിന്നെ ഇവരെ കുറിച്ച് അറിയണമെങ്കിൽ പല ടാക്സിക്കാരോടോ ഓട്ടോക്കാരോടോ ഒക്കെ ചോദിച്ചാൽ അത് കൃത്യമായിട്ട് ആ സ്ഥലത്ത് സ്പോട്ടിൽ കൊണ്ടെത്തിച്ചു കൊടുക്കും. അത്രത്തോളം ഫേമസ് ആയിട്ടുള്ള ഒരു സാധനമാണിത്. ഇനിയാണ് നിങ്ങൾ കേൾക്കേണ്ടത്. ഇവർ സ്റ്റാൻഡേർഡും നിലവാരവും എത്രത്തോളം ഉണ്ടെന്നുള്ളത് ഈ കേട്ടതിൽ നിന്നല്ല, ഇനി കേൾക്കാൻ കിടക്കുന്നതേ ഉള്ളൂ.
വീണ്ടു പോകണം നടയിൽ കൊണ്ടു നിർത്തി തരും. അങ്ങനെ ഒരു അഡ്രസ്സുള്ള ആളാണ് നീ. ഞാൻ ഒരു പടമൊക്കെ എടുത്തിട്ടേ ആഷിക്കെ, നിനക്ക് അമ്മയുണ്ടടാ വീട്ടില്? നിന്റെ അമ്മ ഒരു ഉടുപ്പൊക്കെ ഇടിച്ചിട്ട് അങ്ങനെ ഇടറാ. പക്ഷെ ഉടുപ്പിന്റെ അടിയിൽ ഒരു ജട്ടി ഇടാൻ മറക്കരുത്. എന്താ ആഷിക്ക് ഐസിക്ക ഐസക്ക്. ഓ കണ്ടിട്ട് നീ മാപ്പിളയെന്ന് തോ പേര് കേട്ടിട്ട് നീ മാപ്പിളയെന്ന് തോന്നുന്നുണ്ട്. പരിശുമറിയ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇവന്റെ ഒന്ന് തലയെടുക്കണേ കർത്താവേ. ഡെയ്സി ജെന്നി, ജെന്നി പിടിച്ചടി നിനക്ക്. അയ്യോ ജെന്നി ഞാനൊരു രോഗമായിട്ടാണല്ലോ കണ്ടേക്കണ. ഡെയ്സി ജെന്നി ജെന്നി, അയ്യോ ജെന്നി രണ്ടെണ്ണം ഉണ്ട്. അപ്പൊ അത് ഇത്തിരി കടുപ്പമുള്ള ജെന്നി ആയിരിക്കുമല്ലോ. ഏ ഭയങ്കര ജെന്നിയാണല്ലോ നിനക്ക്. എന്റെ തറവാടാണ് കലാമണ്ഡലം. പിന്നെ നിനക്ക് സംശയം ഉണ്ടായിരുന്നടി ഡെയ്സിയെ, ജെന്നിക്കാരിയെ? നീ ജെന്നി പിടിച്ച് ചാവുള്ളൂടി കേട്ടാ. ബസ്സിൽ അതിലെ ബസ്സിൽ പോകാ പോകണോ പോകണോ കാറിൽ പോകണോ അത് ഞങ്ങൾ തീരുമാനിക്കും. നീ ആ അവളുടെ ആളാണ് നീലേ. അയ്യോ ആ മൊട്ടച്ചിയുടെ ആളിനാളാണ്, അതറിഞ്ഞില്ല കേട്ടാ ഡെയ്സി. അയ്യോ എന്നാടി ആ പെണ്ണുമ്പിള്ളയ്ക്ക് കാറൊക്കെ ഉണ്ടായി.
മല്ലിക സുകുമാരനെ കുറിച്ചിട്ടാണ് ഈ വൃത്തികെട്ട തള്ള ഈ പറഞ്ഞത്. പിന്നെ ജെന്നി എന്ന് പറയുന്ന ഒരു സഹോദരി ഒരു മെസ്സേജ് ഇട്ടപ്പോഴത്തേക്ക് ജെന്നി പിടിച്ച് മരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നീ പുഴുത്തെ ഈ ഭൂമിയിൽ നിന്ന് പോകത്തുള്ളൂ. കാരണം അത്രത്തോളം കുഷ്ഠം നിന്റെ മനസ്സിലുണ്ട്. നിന്റെ പുറമെ കാണുന്ന വെളുപ്പം നിന്റെ ഉള്ളു മുഴുവൻ കറുത്തിരിക്കുകയാണെന്നുള്ളത് ഈ പൊതുസമൂഹം ഒന്നുകൂടെ മനസ്സിലാക്കി തന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ കൃഷ്ണ എന്ന് പറയുന്നൊരു ഒരു ഒരു സാധനം കൂടെ ഉണ്ട്. അതും കൂടെ പറയുന്നത് കേട്ടിട്ട് നമ്മുടെ ഈ സഹോദരൻ കൊടുക്കുന്ന മറുപടി നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കേൾക്കണം കേട്ടോ.
ആ പാപം ഞാൻ ഏൽക്കണ്ടല്ലോ ഒന്നിച്ചിട്ട്. പൂണൂലിട്ട പെലേനണവൻ, പൂണൂലിട്ട പെല.
അമ്പലത്തിന്റെ ഭരണസമിതിയിൽ ഇരിക്കുന്ന ആൾക്കാരോട് പറയാനുള്ളത്, കോണകൊടുത്ത നായരാണെന്നോ പൂനൂലിട്ട നമ്പൂരിയാണെന്നോ നോക്കിയിട്ടല്ല ഭക്തർ അമ്പലത്തിലേക്ക് വരുന്നത്. ഇതൊരാളുടെയും കുത്തകയുമല്ല. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ചിലപ്പോൾ പെലയനും പൊലയനും ചെമ്മാനും ചെരുപ്പ് കുത്തിയും എന്താ പറയുക ഈഴവനും ഒക്കെ ചിലപ്പോൾ ഇതിലേക്ക് വരും.
അമ്പലത്തിൽ ശാന്തിയായിട്ട് വരും. ബ്രഹ്മം അറിയുന്നത് ആരോ അവൻ ബ്രാഹ്മണൻ. വേദങ്ങളും ഉപനിഷത്തുകളും മന്ത്രങ്ങളും അറിയുന്നുണ്ട് എന്ന് വെച്ചെങ്കിൽ ആർക്കും ഇതായിട്ട് വരാം, അമ്പലത്തിൽ ശാന്തിയായിട്ട് വരാം. ഇതൊന്നും ഒരു വിഭാഗത്തിൻ്റെയും കുത്തകയല്ല. നായന്മാർക്കും നമ്പൂരിമാർക്കും മാത്രം അമ്പലത്തിൽ പൂജ ചെയ്യാൻ പാടുള്ളൂ എന്നൊന്നും എവിടെയും ഒരു വേദത്തിലും ഒരു ഗ്രന്ഥത്തിലും എഴുതി വെച്ചിട്ടില്ല. ചേച്ചിയോട് പറയാനുള്ളത്, ഇനി ഇവിടുന്ന് അങ്ങോട്ട് ചിലപ്പോ താഴെ കടയിൽ എടുക്കുന്ന നിങ്ങളൊക്കെ അടിച്ചമർത്തുന്ന വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരൊക്കെ അമ്പലത്തിലെ പൂജാരിമാരായിട്ട് വരേണ്ടി വരും. കാരണം നിങ്ങൾക്ക് തരുന്നതല്ല, നിങ്ങളുടെ ജാതിക്ക് തരുന്ന ബഹുമാനമല്ല അത്, ഭക്തിയല്ല അത്, ആ സ്ഥാനത്തിന് കൊടുക്കുന്നതാണ്. അതായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ അടുത്തിരിക്കുന്ന, ഭഗവാനെ നിവേദിക്കുന്നത് കൊണ്ട്, ഭഗവാനെ പൂജിക്കുന്നത് കൊണ്ട് ആ സ്ഥാനത്തിനാണ് ഞങ്ങൾ ബഹുമാനം തരുന്നത്. അല്ലാതെ നിങ്ങളുടെ ജാതിക്കല്ല ബഹുമാനം. നിങ്ങൾ അവിടുന്ന് ഇറങ്ങിയാൽ നിങ്ങൾക്ക് ആ സാധാരണക്കാരനാണ് നിങ്ങളും. ആ സ്ഥാനത്തേക്ക് ആര് വന്നാലും, അത് പുലയം വന്നാലും ചെമ്മാൻ വന്നാലും അതിന് താഴെ കിടക്കുന്ന കിടയിൽ കിടക്കുന്ന ആര് വന്നാലും ആ ബഹുമാനം കിട്ടും, ആ ബഹുമാനം കൊടുക്കും. അത് ആ സ്ഥാനത്തിന് കൊടുക്കുന്ന ബഹുമാനമാണ്. അതുകൊണ്ട് വേദങ്ങൾ അറിയുന്ന, ഉപനിഷത്തുകൾ അറിയുന്ന, മന്ത്രങ്ങൾ അറിയുന്ന, ഭഗവാനെ സേവിക്കാൻ അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ ആർക്കും ഇനിയുള്ള കാലത്ത് പൂജാരിമാരായിട്ട് അമ്പലത്തിൽ വരണം, വരന്നെ ചെയ്യണം. അതിനുള്ള മാറ്റങ്ങൾ വരണം. ഒരു വിഭാഗത്തിന്റെ കുത്തകയല്ല. ഈ പൂനൂലിടുന്നത് അറിവ് ശേഖരിച്ചിട്ടാണ് പൂനൂലിടുക, അല്ലാതെ ആരും പെറ്റ് വീഴുമ്പോൾ പൂനൂലിട്ട് വരുന്നതല്ല. അത് കുറെ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഒരു ബ്രാഹ്മണനാവണത് ആ പൂനൂലിട്ട് പൂജാരി ആവണതൊക്കെ പഠിച്ചിട്ട് വന്നിട്ടാ, അല്ലാതെ വെറുതെ വരുന്നതല്ല. അപ്പൊ നിങ്ങളെ പരിപാടികൾ നടക്കട്ടെ, നമ്മൾ ഇവിടെയൊക്കെ തന്നെ ഉണ്ട്, ചെതറട്ടെ.
പൊളിച്ച് സഹോദര, പൊളിച്ച്. നിന്നെപ്പോലുള്ള ആൾക്കാരാണ് നമ്മുടെ ഈ സമൂഹത്തിന് ഇന്ന് ആവശ്യം. ഇതുപോലെ വിഷം കൊണ്ട് നടക്കുന്ന, പുറമെ വെളുപ്പാണെങ്കിലും ഉള്ളു കറുത്ത് നടക്കുന്ന ഈ ഇതുപോലെ വൃത്തികെട്ട ചില കൂതറ അമ്മച്ചികൾ, കൂതറ അമ്മായിമാര്, അതായത് ഈ പിന്നെ റെഡ് സ്ട്രീറ്റിലെ തേർഡ് റേറ്റിനെക്കാട്ടിലും കടകട്ട സാധനങ്ങളാണ് ഈ പറയപ്പെടുന്ന ആൾക്കാർ. സവർണ മേധാവി എന്ന് പറഞ്ഞു നടന്നുകൊണ്ട് ഈ കാലഘട്ടത്തിലും, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കാലഘട്ടത്തിലും അതും പൊക്കിപ്പിടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ നീയൊക്കെ വഴിനീളെ അടിമേടിച്ച് ഓടുന്ന ഒരു കാലഘട്ടം ഇനി ഇവിടെ ഉണ്ടാവും. എന്തായാലും ഇവിടുത്തെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളും അല്ലെങ്കിൽ ഈ സവർണ മേധാവികളെ തൂക്കിയെടുത്തുകൊണ്ട് നടക്കുന്ന ഇതുപോലുള്ള പോഴന്മാരൊന്നും ഒരു മറുപടി കൊടുക്കത്തില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദര, നിന്റെ ഈ വാക്കുകൾ കേട്ടപ്പോഴത്തേക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാരണം നിന്നെ കൊണ്ട് നിങ്ങളാണ് ഇവർക്കൊക്കെ മറുപടി കൊടുക്കേണ്ടത്. ഒരു കാലത്ത് അടിച്ചമർത്തപ്പെടുകയും ഇവൻ്റെയൊക്കെ വീടിൻ്റെ മുറ്റത്ത് ഓച്ചാനിച്ച് നിന്നതുപോലെ ഇനിയും ആകണം, അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടം തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇതുപോലുള്ള പുഴുത്ത ജന്മങ്ങൾക്ക് നിങ്ങൾ ഇതേപോലെ മറുപടി കൊടുത്തോണ്ട് തന്നെ ഇരിക്കണം. നിങ്ങളുടെ ഇന്നത്തെ ലൈക്കും കമന്റും എല്ലാം നമ്മുടെ ഈ പ്രിയപ്പെട്ട സഹോദരനെ കൊടുക്കുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും.